അല്ല, എൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഒരിക്കലും ആരെയും ചീത്ത പറയേണ്ടി വന്നിട്ടില്ല. പറയേ, ഇത് സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. രാഷ്ട്രീയത്തിൽ ചതിക്കപ്പെടുന്ന ഉറപ്പല്ല. ഒരു MLA ആയിട്ടുള്ളവൻ ഇങ്ങനെ പറയാനുള്ളൂ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു നാണം കെട്ട ഗവൺമെന്റ് ഉണ്ടായി. ഇവിടെ LDF UDF രണ്ടും BJP വിരുദ്ധരാണ്. അത് രണ്ടുപേരും ഒരേ രീതിയിൽ ഇങ്ങനെ നുണയം പ്രചരണമായിട്ട് നടക്കുക. കേരളത്തെ നശിപ്പിച്ചവൻ പിണറായി വിജയനും കോൺഗ്രസ്. പ്രതിപക്ഷത്തിൽ ജോലി ചെയ്യുന്നില്ല എന്ന് എൻ്റെ അഭിപ്രായം. പിണറായി അത് കമ്മ്യൂണിസ്റ്റും ഇല്ലെന്നാക്കി. VS Achuthanandan കൂടെ മരിച്ചതോടുകൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യമായി. ഇനിയിപ്പോൾ പിണറായിസവും കമ്മ്യൂണിസ്റ്റും ഇല്ല. റോഡിൽ കുത്തിയിരുന്ന പിണറായി വിജയൻ എവിടെ നിന്ന് ഈ കാശുണ്ടായി? എത്ര കോടി രൂപയുടെ കണക്കാണ് കൊടുത്തിരിക്കുന്നത്? നമ്മുടെ മനസാക്ഷി ശരി എന്ന് തോന്നുന്നത് ചെയ്യുക എന്നുള്ളതാണ്. അത് ദൈവാനുഗ്രഹം കൊണ്ട് എന്നെ അത് ദൈവം തന്നെ തോന്നിപ്പിക്കാറുണ്ട്.
ഈ വ്യക്തിപരമായിട്ടുള്ള സ്നേഹം കൊണ്ട് ഒരുപാട് ചതിക്കപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
അത് സാരില്ല, ജീവിതത്തിൽ ചതിക്കപ്പെടുകയൊക്കെ അതൊക്കെ നോക്കി നിന്നോണം.
ഉം.
രാഷ്ട്രീയത്തിൽ ചതിക്കപ്പെടുന്ന ഉറപ്പല്ലേ, നമ്മൾ നോക്കി നിൽക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്.
ഉം.
അതുകൊണ്ട് അതിൻ്റെ പേരിലൊരു ദുഃഖമൊന്നും എനിക്കില്ല.
ഈ നാക്കുപിഴയുടെ എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടോ?
എന്നാ നാക്ക് പിഴ, നാക്കിച്ച പഴച്ചാലും ഒരു കുഴപ്പമൊന്നുമില്ല. എല്ലാ നാക്കും കറക്റ്റാണെന്ന് നിർബന്ധമുണ്ട്.
ഉം.
ചിലപ്പോൾ ചില പഴച്ചിരിക്കും.
അല്ല, ചിലത് ഇനിയിപ്പോ ഏതെങ്കിലും ഒരു സന്ദർഭത്തില് ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അത് പറയണ്ടായിരുന്നു എന്ന്?
അതങ്ങനെയല്ല, പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പം പലരെയും വേദനിപ്പിച്ച് എന്ന് മനസ്സിലാകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടാകും, അത് വേണ്ടായിരുന്നല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം.
അതല്ലാതെ ചില മാന്യന്മാരോടൊക്കെ കടുപ്പിച്ച് വർത്താനം കൊടുത്തിട്ട് അത് വലിയ പ്രശ്നമായി ഞാൻ പറയേണ്ടായിരുന്നു എനിക്ക് ഇതുവരെ തോന്നില്ല.
ഉം.
അപ്പോൾ അത് വേണമായിരുന്നു തന്നെ എപ്പോഴും തോന്നി. അങ്ങനെ ഒരു വിട്ടുവീഴ്ചയില്ലായിരുന്നു.
ഉം. അത്തരം പ്രസ്താവനകൾ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നത് PC George ജനപ്രതിനിധിയല്ലേ, ഒരു സമൂഹത്തിൽ വന്ന് ഇത്തരം വർത്താനങ്ങൾ പറയാൻ കൊള്ളാമോ?
അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടോ? ഒരു MLA ആയിട്ടുള്ളവൻ ഇങ്ങനെ പറയാനുള്ളൂ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഓരോരുത്തരും പറയുന്നതല്ലേ. അവൻ സാഹിത്യ നായകന്മാർ, ഇങ്ങനെ പറയാം നായകന്മാർ. ഇവിടെ അരിവല ഇത്രയായി, ഒരു നായകനെയും കാണുന്നില്ല. ഉണ്ടാക്കുന്നുണ്ടോ നായകന്മാർ വല്ലവരും?
ഉം.
ഇവിടെ ഏത് കാര്യം എടുത്തു ഈ നായകന്മാരെ കാണുകയല്ലോ. ഈ നായകന്മാർക്ക് ഏറ്റവും രാഷ്ട്രീയമുള്ളത് സാഹിത്യ നായകന്മാർ പ്രഖ്യാപിച്ചു, നമ്മരെ പ്രഖ്യാപിച്ചു. എനിക്ക് പുച്ഛോ ഇതിനെയൊക്കെ.
ഉം.
ഞാൻ പച്ചയ്ക്ക് ഇതൊക്കെ പറയുന്നതാണ്.
ഉം.
സാഹിത്യ നായകന്മാർ കളിപ്പീരാ, മനസ്സിലായില്ലേ?
ഉം.
നമ്മളൊരു പച്ച മനുഷ്യരായിട്ട് ജീവിക്കുന്നവർ. എന്നെ ആരും പേടിപ്പിക്കാൻ വന്നാൽ പേടിക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആരെ പേടിപ്പിക്കാനും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആരും പേടിപ്പിക്കാൻ പോകാറില്ല. പിന്നെ എന്നെ പേടിപ്പിക്കാനല്ല, കടുപ്പിച്ച് തന്നെ വിടും, അത് വേറെ കാര്യം. പിന്നെ ആകെ ഞാൻ പറഞ്ഞ് ഞാൻ ചൂടാകുന്നതിന് ഈ ഒത്തിരി കേസുകൾ അവരിവിടെ അന്ന് കാലത്തൊക്കെ മറ്റേ ഞാൻ 80 മറ്റേ MLA ആകുമ്പം ഇവിടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം നടന്നത് എവിടെയാണെന്നുള്ള പണ്ട് ഈ കുങ്കുമവും മലയാള നാട് രണ്ട് വീക്കിലുണ്ട്, ഓർക്കുന്നു കൊച്ചുങ്ങൾ.
ഉം. ഉം. കേട്ടിട്ടുണ്ട്.
എൻ്റെ ഞാൻ പഠിക്കുന്ന കാലത്തുള്ള ആ വീക്കിലി വന്ന മലയാള നാടിനകത്ത് ഇങ്ങനെ ഈ ബോക്സിനകത്ത് ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിനകത്ത് ഒരെണ്ണം ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, ലോകത്തെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്ന ഇൻഡിപെൻഡൻറ്റ് ഏരിയ.
ഉം.
അത് നോക്കിയപ്പം അത് കുന്നോന്നിന്ന്, ഏതാ കുന്നോന്നി അത് എൻ്റെ നാടാ എന്നാലോചിച്ച് അതെൻ്റെ മനസ്സിലിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഉം. ഉം.
ഞാൻ MLA ആയപ്പോൾ ആദ്യം ചെയ്ത് കൊലപാതകം തീർക്കുക എന്നുള്ളത്. ഞാൻ ഒരു കേസിപ്പം ഈ വസ്തുത്തർക്കം ഈ കൊലപാതകത്തിലേക്ക് എത്തുന്നത്. വസ്തുത്തർക്കമുള്ളതെല്ലാം ഞാൻ മൈക്ക് വെച്ച് പറഞ്ഞു, എല്ലാവരും എൻ്റെ അടുത്ത് വന്നോളാൻ പറഞ്ഞു, മര്യാദയ്ക്ക് വന്നേക്കാൻ പറഞ്ഞു.
ഉം.
വന്ന് ഞാൻ അന്നേരം സ്ഥലത്തില്ല.
ഉം.
എന്നുവെച്ച് രണ്ട് ഭാഗവും കേൾക്കും. അതിന് ശരിയെന്നെ ഒരു സൈഡും ചെയ്യില്ല.
ഉം.
എൻ്റെ ബന്ധമോ എൻ്റെ പാർട്ടിയോ അങ്ങനൊന്നും നോക്കാറില്ല. ശരി എവിടെ ആ തീരുമാനം എടുക്കും. ആ തീരുമാനം നടപ്പായാലേ ബലമായിട്ട് നടപ്പാക്കുന്നു.
ഉം.
അത് ഞാൻ പറഞ്ഞാൽ എല്ലാവരും സമ്മതിച്ചോളൂ, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിപ്പിക്കുന്ന അറിയാം അവർക്ക്, ബലമായിട്ട് ചെയ്യും. അങ്ങനെ വഴക്ക് മുഴുവൻ തീർത്തതുകൊണ്ട് കൊലപാതകം ഇല്ലിപ്പോൾ. അതാണ് ഞാൻ ചെയ്ത, ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ ചെയ്ത ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത് കൊലപാതകം ഇല്ലാത്തൊരു മേഖലയാക്കി പൂഞ്ഞാറിനെ മാറ്റി എന്നുള്ളതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ദൗത്യമായി ഞാൻ കണക്കാക്കുന്നത്.
അവിടെ യാതൊരുവിധ ക്രൈമുകളും നടക്കുന്നുണ്ടാവും.
ക്രൈം ഉണ്ടാവും, മനുഷ്യല്ലേ, മനുഷ്യനുണ്ടോ ക്രൈമുണ്ട്.
കൊലപാതകങ്ങളിലേക്ക് കടക്കത്തില്ല.
കൊലപാതകം വരികയില്ല, വളരെ ചുരുക്കമായിട്ട് വല്ല വരികയില്ലെന്നല്ല ഞാൻ പറഞ്ഞു. അതിപ്പോൾ ഒരു ഒരു ഇവിടെ നിന്നുള്ളവന്മാർ തന്നെ പോയി മറ്റുള്ളത് പോയി കൊലപാതകം നടത്തുന്നില്ലേ, അങ്ങനെയൊക്കെ വന്നേക്കാം.
ഉം.
എങ്കിലും താരതമ്യേന കമ്പയർ ചെയ്യുമ്പോൾ വലിയ തോതിലുള്ള മാറ്റം വരുത്താൻ കഴിയും.
ഉം. ഇനിയൊരു മത്സരത്തിന് ഉണ്ടാവോ?
ആ ചോദ്യം ഉദിക്കുന്നില്ല.
ഉം.
അത് രാഷ്ട്രീയമാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ പാർട്ടി നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, നിൽക്കണ്ടെന്ന് നിൽക്കില്ല, അത്രേ ഉള്ളൂ.
സ്വന്തമായിട്ട് ആ ഒരു പാർട്ടി രൂപീകരണത്തിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു സമയത്ത്.
ഞാൻ സ്വന്തമായിട്ട് പാർട്ടി കൊണ്ട് നടന്നുള്ള ഞാൻ, അല്ലാതെ ഞാൻ ഒരു പാർട്ടിയും ചേർന്നിട്ടില്ലായിരുന്നല്ലോ.
ഉം. അല്ല, അന്ന് ആ ഒരു
ഞാൻ BJP ചേർന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ആ പാർട്ടിയുടെ ലൈൻ വിരുദ്ധമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
പാർട്ടി നിൽക്കാൻ പറഞ്ഞാൽ എനിക്ക് നിൽക്കണം 7 പ്രാവശ്യം ഇനി MLA ആണെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ പാർട്ടി നിന്നേ തീരുന്നേ നിൽക്കും.
ഉം.
പറ്റുമെങ്കിൽ എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടും. നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുക തന്നെ ചെയ്യും. നിന്ന് ഒന്നുകൂടെ ജയിച്ച് നിയമസഭ രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് ഞാൻ പോരും, ഒരു സംശയം വേണ്ട.
എന്തായിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്?
പറയുന്നത് വെച്ചാൽ ഈ ഇതുപോലൊരു നാണം കെട്ട ഗവൺമെൻറ് ഉണ്ടായിട്ടുണ്ടോ ഒന്ന് ആലോചിച്ച്.
ഉം.
ഏത് സാധനത്തിന് വില വർദ്ധിക്കാത്തത്? 7 ലക്ഷം കോടി രൂപ കടമായില്ലേ? ഇതെങ്ങോട്ടായി പോക്ക്? ചുമ്മാ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് ഇവിടെ കുത്തിയിരുന്നാൽ മതി ഇവന്മാരെ.
അതെ, കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്.
അതെങ്ങനെ ഫണ്ട് കൊടുക്കുന്നത്? ഈ ഇന്ത്യ രാജ്യത്ത് ഒരു നിയമമുണ്ട് ഫണ്ട് കൊടുക്കുന്നതിന്. അത് പല കാര്യങ്ങളാണ്. അവിടുത്തെ പോപ്പുലേഷൻ, അവിടുത്തെ വിസ്തൃതി, അവിടുത്തെ സാമ്പത്തിക നില, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു മാനദണ്ഡമുണ്ട്.
ഉം.
ആ മാനദണ്ഡ പ്രകാരം അത് കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേരളത്തിന്. പക്ഷേ മാനദണ്ഡം വിട്ട് ചുമ്മാ ഇങ്ങനെ നന്നാക്കാൻ കൊടുക്കാൻ അവിടെ വേറെ പണിയൊന്നുമില്ലേ? തൊഴിലുറപ്പ് പദ്ധതി അതാരുടെയാണ്?
ഉം.
ഇവിടെ പിണറായി വിജയൻ്റെ ആണെന്നല്ലേ നിങ്ങളെ കണക്കാക്കിയിരിക്കുന്നത്?
ആ,
നിങ്ങൾ പത്രക്കാർ അതല്ലേ ചെയ്യുന്നത്? ഇതാരാ? കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നതല്ലേ?
കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. ഉം.
കേന്ദ്ര ഗവൺമെൻറ്റല്ലേ കാശ് കൊടുക്കുന്നത്?
ഉം.
പിന്നെ എന്നിട്ട് വർത്തമാനം പറഞ്ഞ് പല കാര്യമുണ്ടോ? ഇതൊക്കെ ഈ രാഷ്ട്രീയക്കാർ ഇവിടെ LDF UDF രണ്ടും BJP വിരുദ്ധരാണ്. അത് രണ്ടുപേരും ഒരേ രീതിയിൽ ഇങ്ങനെ നുണ പ്രചരണമായിട്ട് നടക്കുക. 7 ലക്ഷം കോടി രൂപ കടം എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച്, ഒരു മനുഷ്യന് ആകെ 3.5 കോടി ജനങ്ങളേ ഉള്ളൂ.
ഉം.
7 ലക്ഷം കോടിയാണ് കടം. ഇത് എപ്പോൾ തീർക്കാനാ?
ഇതാര് കൊടുക്കും? എങ്ങനെ ഈടാക്കി? കേരളം പട്ടിണിയിലേക്ക് പോവുക. കേരളത്തെ നശിപ്പിച്ചവൻ പിണറായി വിജയനും, വിജയന് തന്നെയല്ല കോൺഗ്രസ്. കോൺഗ്രസിനകത്ത് അഭിപ്രായം പറയണ്ടേ, മിണ്ടാതിരിക്കുക. അതാ
ശക്തമായ ഒരു പ്രതിപക്ഷം ഇല്ലാത്തത് കൊണ്ടാണ്.
പ്രതിപക്ഷത്തിന് ജോലി ചെയ്യുന്നില്ല എന്നേ എൻ്റെ അഭിപ്രായം. സങ്കടകരോ?
അപ്പൊ നിയമസഭയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ രണ്ട് വർത്താനം പറയും.
പറയും പറയും പറയും. അയ്യോ പിന്നെ സംശയമല്ലോ,
ആരെയായിരിക്കും ആദ്യം പറയുന്നത്?
പിണറായിക്കോട്ട് തന്നെ പറയും. ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ കുഴപ്പം എന്നാ വെച്ചാൽ ഈ പിണറായി പറയുന്നതിനപ്പുറത്തൊരു രാഷ്ട്രീയമില്ല. ഇടതുപക്ഷം എന്ന് പറഞ്ഞ ഇടതുപക്ഷ കാഴ്ചപ്പാടിന് തെറ്റെന്താ? ഒരു കുഴപ്പമില്ല. പക്ഷെ പിണറായി അത് കമ്മ്യൂണിസം ഇല്ലെന്നാക്കി. ഉള്ള കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓടി രക്ഷപ്പെടുകയല്ലേ. VS Achuthanandan കൂടെ മരിച്ചതോടുകൂടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യമായി. ഇനിയിപ്പോൾ പിണറായിസം ഉള്ളൂ, കമ്മ്യൂണിസം ഇല്ല. ആ പിണറായിസം ഒരിക്കലും നമ്മുടെ നാടിന് ഗുണകരമല്ല. അതാണ് പ്രശ്നം. ഈയിടെ മുഖ്യമന്ത്രിമാരുടെ സ്വത്തിൻ്റെ പേരും പത്രത്തിൽ വന്നല്ലോ. 5 പൈസ ഇല്ലാതെ റോഡിൽ കുത്തിയിരുന്ന പിണറായി വിജയൻ എവിടെ നിന്ന് ഈ കാശുണ്ടായി? എത്ര കോടി രൂപയുടെ കണക്കാണ് കൊടുത്തിരിക്കുന്നത്? ഇതെവിടെ നിന്നുണ്ടായി പറയണ്ടേ? അത് പോട്ടെ പോട്ടെ, ഞാൻ ചുമ്മാ അധികം കൂടുതൽ പറയുന്നില്ല. ഏതായാലും പിണറായിയുടെ പോക്കിനെ പറ്റി ഒരു ബഹുമാനം നാട്ടുകാർക്കില്ലെന്നുള്ള അഭിപ്രായക്കാരനെ.
ഇപ്പൊ നിയമസഭയിലേക്ക് എത്തി, ആദ്യം എന്തായിരിക്കും ചോദിക്കാൻ പോകുന്നത് പിണറായി വിജയനോട്? ആദ്യം എന്തായിരിക്കും ചോദിക്കാൻ പോകുന്നത്?
അത് പറയാൻ പറ്റില്ല, അന്നത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റും. കാരണം അന്ന് നിയമസഭയിൽ ഉണ്ടെങ്കിൽ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം നോക്കിയിട്ടില്ല പറയാൻ പറ്റും. ഇപ്പം ഇവിടുന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമില്ല. പിന്നെ ഇവിടെ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ ഒരു ഉദാഹരണം, പഞ്ചായത്തിൻ്റെ എല്ലാം വാർഡുകൾ കൂട്ടിയിരിക്കുന്നു. എന്നാ മാനദണ്ഡം? ഏത് നിയമപ്രകാരം? ചീഫ് സെക്രട്ടറി ഓർഡർ ഇറക്കി സമ്മതിച്ചു, ഗവൺമെൻറ് ഓർഡർ ഇറക്കി സമ്മതിച്ചു. ഞാൻ ചോദിച്ചേ, ഇവിടെ ഉദാഹരണമായിട്ട് തിടനാട് പഞ്ചായത്ത് 16 വാർഡ്, എവിടെ എങ്ങനെ വാർഡുണ്ടാക്കി? ജനമുണ്ടോ അതിനുള്ള? പോപ്പുലേഷൻ്റെ ഒരു മാനദണ്ഡം വെക്കണം ഒന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഭൂപ്രകൃതി വെക്കണം. ഇതൊന്നും ഇല്ല. 13 പഞ്ചായത്തെല്ലാം 14 ആക്കി. അങ്ങനെ പ്രഖ്യാപിച്ചാൽ എങ്ങനെ ശരിയാവും? അവിടെ ജനം വേണ്ടേ? ഇത് ഏറ്റവും അശാസ്ത്രീയമായിട്ടാണ് പഞ്ചായത്തുകളെ ഇപ്പോൾ പഞ്ചായത്ത് വാർഡ് വർദ്ധിപ്പിച്ചതെന്ന അഭിപ്രായക്കാരനെ. നിയമവിരുദ്ധമാണിത്. ആരെങ്കിലും ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ ഹൈക്കോടതി സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല. ആരും മിണ്ടാത്തതുകൊണ്ടൊക്കെ നടക്കും. പക്ഷേ തെറ്റ് തെറ്റ് തന്നെയാണ്.
PC ജോർജിനൊരു തോക്കുണ്ടല്ലോ, തോക്ക് തോക്കൊരു പൊതുവേദിയിൽ ഉയർത്തി കാണിച്ചതിന്റെ പേരിൽ വളരെയധികം വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
തോക്കുണ്ട്. അതിന് തോക്കനെ കാണാനല്ല എന്ന് അത് ആർക്കത്ര വിവാദം? ഞാൻ ഇനിയും കാണിക്കും, എന്നെ തിന്നു തന്നെ.
പൊതുവിടത്ത് സംഘർഷം സൃഷ്ടിക്കുന്നു.
ഇതേ ഓൾ ഇന്ത്യ ലെവലിൽ ലൈസൻസ് എടുത്ത ഞാൻ തോക്കും ചുമന്നു നടക്കുന്നത്, അല്ല ചുമ്മാ നടക്കല്ലേ. ആ തോക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇപ്പോൾ വേണമെങ്കിൽ ആദരിക്ക് വേണം തരും. എന്നാന്നറിയോ? പക്ഷെ കാര്യം അതിലെ ഉണ്ട കാണുകയില്ല. ഞാനത് ആ ഗോലി ഉണ്ടായത് ഊരി ആ ഉണ്ടയില്ലാതെ കാണിക്കുള്ളൂ.
അപ്പൊ അന്ന് ഉണ്ട ഉണ്ടായിരുന്നില്ലേ?
അല്ല അയ്യ ഞാനാ പൊട്ടറ അങ്ങനെ ചെയ്യാൻ. ആ ഗോലി എടുത്ത് മാറ്റി വന്നിച്ച് കയ്യിലോട്ട് തരും. അത് ആ അങ്ങനെ വരുമ്പോൾ ഒരു സ്റ്റീൽ കഷ്ണമാകും. അത് എന്നെ കാണിച്ചാൽ എന്നെ നിങ്ങളുടെ എന്നെ കാണിച്ചാൽ ഒന്നുമില്ല. പക്ഷേ ഉണ്ടയിട്ടാൽ കുഴപ്പം വെടിയൊക്കെ ഞാൻ കൊടുക്കാറില്ല.
പക്ഷെ ഉണ്ട ഇല്ലായിരുന്നു എന്ന് PC ജോർജിന് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ.
അതങ്ങനെ അറിഞ്ഞാൽ മതിയില്ല, വേറുള്ളവരുടെ കാര്യം ഇരിക്കാൻ.
അപ്പൊ പൊതുവിടത്ത് വിചാരിക്കും ഇത്തരം ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം തോക്കെടുത്ത് കാണിച്ചു.
അങ്ങനെയാണ് കാണിക്കാൻ എനിക്ക് വിരോധമില്ല. എനിക്ക് സൗകര്യം ഉണ്ടായിട്ടാ പ്രശ്നം തീർന്നല്ലോ, പ്രശ്നം തീർന്നില്ലേ? ആ
ഇത്തരം ഒരു വിവാദങ്ങളെയൊക്കെ ഉണ്ടാവുമ്പോ എങ്ങനെ ഇങ്ങനെ നിസ്സാരമായിട്ട് ഓക്കെ എനിക്ക് പ്രശ്നമില്ല എന്ന രീതിയിൽ കാണാൻ പറ്റുന്നത്?
എനിക്കൊരു ആർക്കും വിവാദം ഉണ്ടാക്കാം. വിവാദം ഉണ്ടാക്കുന്ന ഒരു ജോലിയാണ്.
വിവാദങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
അതാണ് ഈ രാഷ്ട്രീയത്തിൽ വിവാദം വേണം. വിവാദത്തിലൂടെ സത്യം പുറത്തു വരും. അല്ലാതെ എല്ലാവരും എല്ലാം ഒളിച്ചു പിടിച്ച് വെച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? വിവാദങ്ങൾ ഉണ്ടാവണം, എങ്കിലേ പുറത്ത് സത്യം വരും.
ഇപ്പൊ നമ്മൾ ഈ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ PC sir പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എപ്പോഴും 40 വയസ്സാണ്. 40 വയസ്സിൽ നിന്ന് ഈ ഒരു 50 വയസ്സ് അല്ലെങ്കിൽ 49-ാമത്തെ വയസ്സിലേക്ക്, 49-ാമത്തെ ഓണമായിരിക്കുമല്ലോ അപ്പൊ ഇനി ഇപ്പൊ ഈ വരാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ആ ഒരു ഏജിൽ തന്നെ നിൽക്കുന്നത്?
അതായത് എൻ്റെ ഏജ് ഞാൻ സ്റ്റേ ചെയ്ത് വന്നു. കാരണം എനിക്ക് പ്രായമാകുന്നത് ഇഷ്ടമില്ല. എൻ്റെ മനസ്സ് ഒരു 48-കാരുണ്ടാ, അതായത് 49 എന്ന് പറഞ്ഞു, മനസ്സിലായോ? എൻ്റെ മനസ്സൊരു 49-കാരൻ, ഒരു 25-കാരൻ്റെ വയസ്സാകാൻ പറ്റുകയില്ല, മനസ്സ് പറ്റുകയില്ല. അത് പിള്ളേരുടേതാണ്. ഒരു 50 വയസ്സ് കഴിഞ്ഞ മധ്യവയസ്കനാണ്. ആ മധ്യവയസ്കൻ്റെ മനസ്സ് ആണ് ഏറ്റവും നല്ലത്. കാരണം കാരണവന്മാരെന്നുള്ള രീതിയും വരും, പിള്ളേരോടൊരു ബഹുമാനവും സ്നേഹവും ഉണ്ടാവും, കാരണവന്മാരോടും ബഹുമാനം തോന്നും. അങ്ങനെ അങ്ങ് പോവുക. അതിനുവേണ്ടി അങ്ങനെ പറയുന്നു.
വേണമെങ്കിൽ രണ്ട് ചീത്തയും വിളിക്കാം.
ചേട്ടൻ വിളിക്കാം, സ്വാതന്ത്ര്യം ഉണ്ട് താനും, മനസ്സിലായില്ലേ?
പക്ഷെ ചിലത് വിളിക്കുന്ന സമയത്ത് കുറച്ച് കൂടി പോവില്ല, അവരുടെ പ്രതികരണം കേൾക്കുമ്പോ തോന്നില്ലേ?
ഏയ് ഒരു പ്രതികരണവും ഇല്ല, മിണ്ടുകല. ഞാൻ അനാവശ്യമായിട്ട് ചീത്ത പറയായിരുന്നു, ചുമ്മാ അങ്ങനെ പറയില്ലേ. എല്ലാം കൂടെ ചീത്ത പറയേണ്ടവനേ പറയൂ, അല്ല ചുമ്മാ വരുന്നവരെല്ലാം ചീത്ത പറയൂ. അങ്ങനെ ചെയ്യണം.
ആ കേൾക്കുന്ന ആൾക്കാർ തിരിച്ചൊന്നും പറയത്തൂല്ല, അവർക്ക് അർഹിക്കുന്നുണ്ടെന്ന് അവരറിയും.
അങ്ങനെ പറയാതിരിക്കുക അവർക്ക് നല്ലത്.
പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും?
അതന്നേരം അറിയാം.
PC George വീണ്ടും അടുത്തത് പറയും. അങ്ങനെയാണോ?
അതെന്തുവാട്ടെ, അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ആരും പറയാറില്ല എന്നോട്. അതായത് ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടി ചിലപ്പോൾ തെറി പറയേണ്ടി വരും.
കക്ഷികളെ നുണ തന്നെ വന്നൊരുത്തം പറഞ്ഞാൽ അവനെ തെണ്ടിന്ന് വെച്ചിട്ട് തെറി പറയാതിരിക്കും. അത് കഴിഞ്ഞപ്പോൾ സത്യം പറയും. മനസ്സിലായി? അതല്ല, എൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഒരിക്കലും ആരെയും ചീത്ത പറയേണ്ടി വന്നിട്ടില്ല, പറയുകയില്ല. ഇത് സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയത്, അല്ലാതെ എൻ്റെ സ്വന്തം കാര്യമല്ലല്ലോ. ഒരു നാട്ടിലൊരു വഴക്കുണ്ടെങ്കിൽ ആ വഴക്ക് തീർക്കണ്ടേ? വഴക്ക് തീർക്കാൻ ചെല്ലുമ്പം കള്ളം തന്നെ പറഞ്ഞ് നിർത്തുമ്പോൾ ഞാൻ ചിലപ്പോൾ അവനെ രണ്ട് കാബോളി എന്നൊക്കെ വിളിച്ച് നിരിക്കും ഞാൻ. അപ്പോൾ അവനെ മര്യാദയാവും. ഇനി ഒരു ഉദാഹരണം പറയാം. നമ്മളെ ഈ ഒരു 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 ചെറിയ ഉദാഹരണം പറയാം. തീക്കോയി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ അടുത്താ. തീക്കോയി എന്ന് വെച്ചാൽ മുകളിലോട്ട് പോകുന്നൊരു വഴിയിൽ മുകളിൽ മരയാ, അവിടെ ഒരു കാർന്നോരും കാർന്നോത്തി, കാർന്നോർക്ക് 70-72 വയസ്സുണ്ട് അന്ന്, ഇപ്പോൾ മരിച്ചു കേട്ടോ. കാർന്നോത്തിക്ക് ഒരു 70 വയസ്സുണ്ട്. രണ്ടും കൂടെ അടി വീണു. മക്കളൊന്നുമില്ല ഇവിടെ. പിരിയണം തീരുമാനം. ഇവിടെ ഒരു 3-4 പ്രാവശ്യം ഞാൻ വരുത്തി ഓഫീസിൽ എത്തി സംസാരിച്ചു.
രണ്ടുപേരെ
പിരിഞ്ഞിട്ട് ഉള്ളെന്ന് ചേട്ടത്തി വലിയ നിർബന്ധമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, നാളെ കഴിഞ്ഞ് രാവിലെ വന്നേക്കാം, നിങ്ങളവിടെ ഉണ്ടാക്കാൻ പറഞ്ഞു, എല്ലാം വീതം വെച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ പഞ്ചായത്തിൽ പറഞ്ഞു ഞാനങ്ങ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ഒരു 100-200 പേരെങ്കിലും കൂടിയിട്ടുണ്ട് അന്നേരം വീടിനടുത്ത്. ഈ ഞാൻ വീതം വെക്കാൻ വരികയില്ലേ. അവിടെ ചെന്നു പെരയ്ക്കകത്ത് കയറി നോക്കി, കലം എത്രയാണെന്ന് എടുത്തു വെക്കാൻ പറഞ്ഞു. 3 കലം, 3 കലം. അപ്പം രണ്ട് രണ്ട് പറ്റുകയില്ല. ഞാൻ കലം പെണ്ണുങ്ങളായതുകൊണ്ട് ചേട്ടത്തിക്ക് 2, ചേട്ടന് 1, അങ്ങനെ 2 കലം ചേട്ടത്തിക്കും ഒരു കലം ചേട്ടനും വെച്ചു. ഈ ചട്ടി 3 എണ്ണം, 2 എണ്ണം ചേട്ടനെടുത്തു, ഒരെണ്ണം ചേട്ടത്തിക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങ് എല്ലാം വീതിച്ചു. അപ്പം മനുഷ്യൻ മുഴുവൻ കൂച്ചയായിട്ട് ഇപ്പോണ്ട് ഒത്തിരി ആളെ നിൽക്കുക. ഇതെല്ലാം വീതിച്ചു കൊടുത്തു. എന്നിട്ട് ഇനി പിന്നെയുള്ളത് വീട് നടുവേ കണ്ടിക്കണമെന്ന് ആലോചിച്ചോളൂ. അതിനുള്ള ഈ ആക്സ ബ്ലേഡും കൊണ്ട് ഒരു വണ്ടിയുണ്ട്. ആ വണ്ടി വരാൻ പറഞ്ഞ ആ വണ്ടി വന്നിട്ടുണ്ട്. കണ്ടിക്കണമല്ലോ. അപ്പം കണ്ടി അതിന് മിച്ച കണ്ടിരുള്ളൂ, ബാക്കിയെല്ലാം തീർത്തു. വീതം വെച്ചാൽ തർക്കം രണ്ട് പറഞ്ഞു തർക്കമല്ലോ പറഞ്ഞു. ഞാൻ പിന്നെ ഈ രണ്ട് കിളവനും കിളവനും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി, ചെമ്മേറ്റി കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, കാർന്നോരെ കാർന്നോത്തി, ഇനി നിങ്ങളുടെ ബന്ധം തീരുക. ഇത്രയും കൊല്ലം നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചതാണ്, ഒരു കുടുംബമായിട്ട് ജീവിച്ചതാണ്, അത് വേണോ ഇനി പിരിയണോ എന്ന് ഒന്നുകൂടെ ലാസ്റ്റ് മൊമെൻറ്റാണ്. അതുകൊണ്ട് ആ അടുക്കളയ്ക്കകത്ത് കയറി രണ്ടും കൂടെ പോയി ചർച്ച ചെയ്ത് ഇറങ്ങി വരാൻ പറഞ്ഞു. രണ്ടും കൂടെ കയറ്റി വിട്ടു. അപ്പോഴത്തെ ആൾക്കാരെല്ലാം കൂച്ചൊക്കെ അരച്ച് പുറത്തുണ്ട്. ഞാനിങ്ങനെ നടുക്ക് മുറ്റത്ത് നിൽക്കുക. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചേട്ടൻ ചേട്ടത്തിക്ക് വന്നു, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ചേട്ടൻ ചേട്ടത്തി കെട്ടിപ്പിടിച്ച് നിൽക്കുക, ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പറഞ്ഞു. വളരെ സന്തോഷം. എല്ലാം എടുത്ത് അകത്ത് വെക്കാൻ പറഞ്ഞു. നാട്ടുകാർക്ക് കൂടി എല്ലാം പിടിച്ച് അകത്ത് വെച്ചു. സന്തോഷം. അത് കഴിഞ്ഞ് രണ്ടുപേരും മരിച്ചു പോയി കേട്ടോ. പക്ഷെ ഒരു വ്യത്യാസമല്ലേ ജീവിച്ചു. അപ്പോൾ അവിടെ ആ ചേട്ടത്തെയും ചേട്ടത്തെയും വീതം വെച്ച്, അപ്പോൾ മനുഷ്യൻ നോക്കും വീതം വെച്ചു, അയ്യോ എന്താ തെറ്റെന്ന് പറയും. അതേ തീർക്കാൻ മാർക്കുണ്ടായിരുന്നുള്ളൂ. മനസ്സിലായി? നമ്മുടെ മനസാക്ഷി ശരി എന്ന് തോന്നുന്ന ചെയ്യുക എന്നുള്ള അതിനകത്തൊരു സൈഡ് ചെയ്യലേ, ഏതെങ്കിലും ഒരു സൈഡ് ചെയ്യുക, അല്ല ചേട്ടൻ സൈഡ് ചെയ്യില്ല, ചേട്ടത്തി ചെയ്യല. നിഷ്പക്ഷ തീരുമാനം ഞാൻ എടുക്കുള്ളൂ. അത് ദൈവാനുഗ്രഹം കൊണ്ട് എന്നെ അത് ദൈവം നല്ല തോന്നിപ്പിക്കാറുണ്ട്.